പഹൽഗാമിൽ നിരപരാധികളെ കൂട്ടക്കുരുതി ചെയ്ത ഭീകര സംഘടനയായ the resistance ഫ്രണ്ടിന്റെ മേധാവി ഷാഹിദ് കൂട്ടായി അടക്കം മൂന്ന് ഭീകരർ ജമ്മുകാശ്മീരിലെ ഷോപ്പിയാനിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. ഷോപ്പിയാനിലെ കെല്ലർ ഭാഗത്ത് Operation Keller എന്ന പേരിൽ സുരക്ഷാ സേന നടത്തിയ നടപടിക്കിടയിലാണ് കൊല ചെയ്തത്. ഷാഹിദിനൊപ്പം സുരക്ഷാ സേന വധിച്ച അദ്നാൻ ഷാഫി ദർ, ഹാരിസ് നസീർ എന്നിവർ Lashkar-e-Taiba ഭീകരരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിന്റെ ആസൂത്രകനാണ് ഷാഹിദ് കൂട്ടായി എന്നാണ് വിവരം. സുരക്ഷാ ഏജൻസികൾ ഇതേക്കുറിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കെല്ലർ വനപ്രദേശത്ത് ഭീകരരുണ്ടെന്ന രഹസ്യ വിവരം കിട്ടിയിരുന്നു സുരക്ഷാ സേനയ്ക്ക്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ തെരച്ചിൽ നടത്തിയത്. ഇതിനിടെ ഭീകരർ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. പിന്നീട് സ്ഥലത്ത് വലിയ രീതിയിലുള്ള ഒരു ആക്രമണം തന്നെയാണ് ഉണ്ടായത്. പ്രത്യാക്രമണത്തിൽ മൂന്ന് ഭീകരരും കൊല്ലപ്പെടുകയായിരുന്നു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചതായി കരുതുന്ന ആദിൽ ഹുസൈൻ തോക്കർ, അലി ഭായ്, ഹാഷി മുസ എന്നീ ഭീകരരെ പിടികൂടുന്നതിനായി സുരക്ഷാ ഏജൻസികൾ പോസ്റ്റുകൾ സ്ഥാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിൽ ഇവിടെ ഏറ്റുമുട്ടലുണ്ടായത്. ഇവരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപയാണ് പാരിതോഷികം പ്രഖ്യാപിച്ചത്. അതേസമയം ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണ നിലവിൽ വന്ന് നാലാം രാത്രി അതിർത്തി ശാന്തമാണ്. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയും ജമ്മുകാശ്മീരും പഞ്ചാബും രാജസ്ഥാനും ഗുജറാത്തും അടക്കമുള്ള അതിർത്തി മേഖലകൾ ശാന്തമായിരുന്നു. എവിടെയും ഡ്രോൺ സാന്നിധ്യം കണ്ടതായോ സൈന്യം തിരിച്ചടിച്ചതായോ റിപ്പോർട്ടില്ല. ഇതിനിടെ പഞ്ചാബിലെ അഞ്ച് അതിർത്തി ജില്ലകളിലെ സ്കൂളുകൾ ഇന്ന് തുറക്കും. രാവിലെ മുതൽ ഉച്ചവരെ സ്കൂളുകൾ തുറന്നു പ്രവർത്തിക്കാനാണ് തീരുമാനം. അമൃത്സർ, തൻതരൻ, ഫാസിൽക, ഫിറോസ്പൂർ, പഠാൻകോട്ട് എന്നിവിടങ്ങളിലെ സ്കൂളുകളാണ് തുറക്കുന്നത്. എന്നാൽ ജമ്മുവിൽ സ്കൂളുകൾ തുറക്കാൻ വൈകും. ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിടാനാണ് ജമ്മുവിലെ സ്കൂളുകൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. രാജ്യത്തെ അടച്ചിട്ട എല്ലാ വ്യോമപാതകളിലും വിമാനത്താവളങ്ങളിലും നാളെയോടെ സർവീസുകൾ സാധാരണ നിലയിലാകും എന്നാണ് വ്യോമയാന മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. അതേസമയം പടിഞ്ഞാറൻ അതിർത്തിയിലെ ജില്ലകളിൽ ജനങ്ങളോട് സ്വമേധയാ ബ്ലാക്ക് ഔട്ട് പിന്തുടരാനാണ് ജില്ലാ ഭരണകൂടങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. സ്ട്രീറ്റ് ലൈറ്റുകൾ അടക്കം എട്ട് മണിയോടെ ഓഫാക്കും. പുറത്തുള്ള ലൈറ്റുകൾ സ്വമേധയാ അണച്ച് അകത്ത് അത്യാവശ്യത്തിനുള്ള വിളക്കുകൾ മാത്രമിട്ട് സഹകരിക്കണം എന്നാണ് ജനങ്ങളോട് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിരിക്കുന്നത്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചാൽ ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പിന്തുടരണം എന്ന് നിർദ്ദേശമുണ്ട്. അതേസമയം ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യോമസേനാ ഉദ്യോഗസ്ഥരെ കണ്ടു. ജലന്ധറിനടുത്തുള്ള ആദംപൂർ വിമാനത്താവളത്തിലെത്തിയാണ് വ്യോമ സൈനികരെ കണ്ടത്. സൈനികരുമായി പ്രധാനമന്ത്രി സംസാരിക്കുകയും സമയം ചെലവഴിക്കുകയും ചെയ്തു. സന്ദർശനം തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി സൈനികർക്ക് നന്ദി അറിയിച്ചിരുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രി രാജ്യത്തിന്റെ നന്ദി സൈനികരെ നേരിട്ട് അറിയിക്കാനാണ് അവിടേക്ക് പോയത്.